ഏകാദശി ദിവസം തൊഴുന്ന ഭക്തന്മാരുടെ ശരീരത്തിൽ ആരുണ്ടാവും? ഭഗവാൻ വിഷ്ണു ഉണ്ടാവും. ഭർത്താവ് കുടുംബം പോറ്റാൻ വേണ്ടി ധാരാളം അധ്വാനിക്കുന്നു, അതൊരു ഉപവാസ. സുന്ദരിയായ യുവതി, അതായത് ഏകാദശി നിന്നെ അതിൻ്റെ പേര്. ആ സമയത്ത് എല്ലാവരും നാമജപത്തോടുകൂടി അവിടെ ഇരിക്കണമെന്നാണ് പറയുന്നത്. നിർജ്ജല ഏകാ തുള്ളി വെള്ളം കഴിക്കാണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ഏകാദശിയെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ഭക്തജനങ്ങൾക്കുണ്ട്. അപ്പോൾ അത് അങ്ങേ പോലെയുള്ള ഒരു ഭാഗവത ഹംസം എന്ന നിലയിലെ അങ്ങേക്കത് നിവർത്തിച്ചു തരാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിലേക്ക് കടക്കാം.
നിർമാല്യത്തിൻ്റെ ഈ രണ്ടാമത്തെ എപ്പിസോഡിൽ ഈളവൻ ആദ്യം പറയട്ടെ, ഇന്ന് ഭക്തജനങ്ങൾ പെട്ടിരിക്കുക. ഓരോരോ ആചാര്യന്മാർ വന്ന് ഓരോന്ന് പറയും. ഏത് ആചാര്യം പറഞ്ഞതാണ് ശരി, ഏത് ആചാര്യം പറഞ്ഞതാണ് തെറ്റ്. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് കലിയുഗത്തിലുണ്ടാവുമെന്ന് പണ്ടേ പ്രവചിച്ചിട്ടുണ്ട്. അപ്പം ഇന്നിവിടെ ഏകാദശിയുടെ സംശയം തീർക്കാനാണല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം. കഴിഞ്ഞ വർഷം തന്നെ കേരളത്തിലെ ഏകാദശി ഉള്ള ദിവസമാവില്ല വടക്കേ ഇന്ത്യയിലൊക്കെ. അവിടെ ദ്വാദശി ദിവസമാവും ആഘോഷിച്ചിട്ടുണ്ടാവുക, വ്രതം എടുത്തിട്ടുണ്ടാവുക. അവിടെ ആഘോഷം എങ്ങനെയാണ്? എന്താണ് ഇതിന് കാരണം? അത് എല്ലാ ഭക്തജനങ്ങളുടെയും മനസ്സിലുള്ളൊരു ചോദ്യചിഹ്നം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ ഏകാദശി വ്രതം എടുക്കുന്നത്, ഇപ്പോൾ ഏകാദശി ഇന്ന് രാവിലെ പത്ത് മണി മുതൽ നാളെ രാവിലെ പത്ത് മണി, അല്ലെങ്കിൽ ഇന്ന് പതിനൊന്ന് മുതൽ അങ്ങനെയൊക്കെയാണല്ലോ വരിക. കേരളത്തിലെടുക്കുന്നത് ഈ ഭൂരിപക്ഷം ദിവസം വരുന്ന ഏകാദശി എടുക്കാറ്. പക്ഷേ വൈഷ്ണവ പഞ്ചാംഗം, സംസ്കൃത പഞ്ചാംഗത്തിൽ സൂര്യോദയ സമയത്ത് വരുന്ന ഏകാദശിയാണ് എടുക്കുന്നത്. അപ്പം ഇവിടെ കേരളത്തിൽ ഏകാദശിയാണെങ്കിൽ അവിടെ എന്തായി? പിറ്റേ ദിവസമാണ് ആഘോഷിക്കുക. കാരണം എന്താ? ഒന്ന് സൂര്യോദയത്തിലാണ്. ഇവിടെ എടുക്കുന്നത് ഭൂരിപക്ഷം സമയം ഏകാദശി നാൾ വരുന്ന ദിവസമാണ് എടുക്കുക. ഇത് രണ്ട് കലണ്ടറിൽ തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് സംസ്കൃത പഞ്ചാംഗം അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ വരുന്ന വ്യത്യാസമാണ്. രണ്ടും ശരിയാണ്. അത് വൈഷ്ണവരങ്ങനെ എടുക്കുന്നു, കേരളത്തിൽ ഇങ്ങനെ ആഘോഷിക്കുന്നു. അതുകൊണ്ടാണ് Guruvayur ഏകാദശി ഏകാദശി നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ നോർത്തിലൊക്കെ പിറ്റേ ദിവസം ആഘോഷിക്കാനുള്ള കാരണം. പിന്നെ ഏകാദശി എന്ന് പറഞ്ഞാൽ വ്രതങ്ങളുടെ രാജാവാ, വ്രതങ്ങളുടെ രാജാവാ. ബാക്കി എല്ലാ വ്രതങ്ങളും നോറ്റ ഫലം ഒരൊറ്റ ഏകാദശി ലഭിക്കും. അതുതന്നെയാണ് ഏകാദശിയുടെ മഹിമ, മഹത്വം. പിന്നെ ഏകാദശിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഏകാദശി നോൽക്കുന്ന വ്യക്തികൾ, അത് പ്രത്യേകിച്ചും Guruvayur ഏകാദശി നമുക്ക് ചിന്തിക്കാം, കാരണം വൈകുണ്ഠാണല്ലോ Guruvayur. മൂന്ന് തരത്തിലുള്ള നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്ന് ഭൗതികപരമായ നേട്ടം, രണ്ട് മതപരമായ നേട്ടം, മൂന്ന് ആധ്യാത്മികമായ നേട്ടം, ആത്മീയമായ നേട്ടം. മൂന്ന് തരം നേട്ടങ്ങളാണ് ഈ ഏകാദശി വ്രതം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. ഈ ഭൗതികമായ നേട്ടം എന്ന് പറയുമ്പോൾ ആയുർവേദത്തിൽ പ്രത്യേകിച്ചും പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ കുട്ടിക്കാലത്ത് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, രാത്രിയിൽ ചന്ദ്രൻ്റെ കിരണങ്ങളിൽ കൊണ്ടാണ് ഈ പഴങ്ങളും പച്ചക്കറികളും എല്ലാം തന്നെ ന്യൂട്രീഷ്യസ് ആവുന്നത്. ഇത് കുട്ടിക്കാലത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ചന്ദ്രൻ്റെ കിരണങ്ങളിൽ നിന്ന്. എന്നാൽ ഈ ചന്ദ്രൻ്റെ ബാക്കി ഈ കിരണം ഒക്കെ ന്യൂട്രീഷ്യസ് കിട്ടണോ? ചന്ദ്രൻ്റെ കിരണം വേണം. പക്ഷേ രണ്ട് ഏകാദശിയാണല്ലോ മാസത്തിൽ വരിക. അപ്പോൾ ഏകാദശി കഴിഞ്ഞ ആ ദിവസം, അതായത് പ്രഥമ, ദ്വിതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി. ഈ ഏകാദശി ദിവസം ഈ കിരണങ്ങളെല്ലാം തന്നെ വിഷാണ് പുറമേക്ക് വരിക. അതിൻ്റെ കാരണം എന്താണെങ്കിൽ പാപവും പുണ്യവുമുണ്ട് ഇല്ലേ, ശരിയും തെറ്റുമുണ്ട്. ഈ ജയിലുണ്ടാക്കിയിട്ടുണ്ടല്ലേ പാപികളെ അടയ്ക്കാൻ, സംശയമല്ലോ. പാർക്കുണ്ട്, എന്തിനാ? സന്തോഷിക്കാനാ. അപ്പൊ പാർക്കുമുണ്ട്, ജയിലുമുണ്ട്, പാപമുണ്ട്, പുണ്യമുണ്ട്, അത് രണ്ടാണ്. അപ്പോൾ ഒരിക്കൽ പാപം ചെന്ന് ഭഗവാനോട് ചോദിച്ചു. എന്താ ചോദിച്ചേ? ഈ ഞങ്ങൾക്ക് എന്താ ചെയ്യണം, ഞങ്ങളുടെ കൂടെ ആരുമില്ല ഈ പാപം ചെയ്യണ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഈ പാപത്തിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് എവിടെയാ സ്ഥലം, നിങ്ങളൊരു കാര്യം ചെയ്തോ, ഏകാദശി ദിവസം നിങ്ങളെല്ലാവരും തന്നെ ഈ പഴങ്ങളുടെയും പച്ചക്കറിയുടെയും ഉള്ളിൽ പോയി ഒളിച്ചൊരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏകാദശി ദിവസം ഈ ചന്ദ്രൻ്റെ കിരണങ്ങളെല്ലാം തന്നെ വിഷം പുറത്തേക്ക് വമിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അന്നത്തെ ദിവസം വ്രതം എടുക്കുക, തപസ്സെടുക്കുക, പഴങ്ങൾ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അത് ഞാൻ ആ വ്രതാരംഭത്തിലേക്ക് പറയാം. അപ്പോൾ ഭൗതികമായുള്ള നേട്ടം, നമ്മുടെ ഈ ഇതൊരു വാഹനമാണല്ലോ, ഈ വാഹനം നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? ഏറ്റവും കൂടുതൽ കാലം നിൽക്കുന്ന നമ്മളോരോ ഭാഗം നശിച്ചു പോയി അത് പെട്ടെന്ന് സിദ്ധി കൂടുമല്ലോ. അപ്പോൾ ശരീരമാകുന്ന ഈ വാഹനം കൂടുതൽ കാലം നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ശരീരത്തിൽ വിഷാംശം വരാൻ പാടില്ല. അപ്പോൾ ഏകാദശി ദിവസം ഈ കൺ ചന്ദ്രൻ്റെ കിരണങ്ങളെല്ലാം തന്നെ ഈ വിഷാംശം പുറത്തു വിടുമ്പോൾ അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ വരുമ്പോൾ നമ്മുടെ ശരീരം പെട്ടെന്ന് നശിക്കും.
അതാണ് ഭൗതികമായിട്ടുള്ള നേട്ടം. അതുകൊണ്ടാണ് നമ്മൾ ഈ വ്രതം എടുക്കുന്നത്. അപ്പോൾ മാസത്തിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ, കാരണം വൈകുന്നേരം നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, പണ്ട് കാലത്ത് സന്ധ്യയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും. ഇപ്പം അങ്ങനെയല്ല, വൈകുന്നേരം കഴിക്കുന്ന ഭക്ഷണത്തിന് ദഹനക്കുറവാണ്, കുറവാണ് വൈകുന്നേരം. അപ്പോൾ നമ്മൾ കഴിക്കും വൈകുന്നേരം അത്താഴത്തിനൊക്കെ കഴിക്കുന്ന ആ ഭക്ഷണം അത് വിഷമായിട്ടാണ് കിടക്കുക. അപ്പോൾ ഈ മാസത്തിൽ രണ്ട് തവണ ഈ ഏകാദശി നോൽക്കുമ്പോൾ അതിനൊക്കെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് ഏകാദശി വ്രതത്തിന്. അതാണ് ഈ ശരീരത്തിൽ പുഷ്ടി നേടാനും ശരീരത്തിൽ നിന്നും വിഷാംശം പോകാനുമായിക്കൊണ്ടാണ് ഈ ഏകാദശി നോൽക്കുന്ന ഭൗതികമായ നേട്ടം. ഇനി മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ കാലജങ്കൻ എന്ന് പറയുന്ന ഒരു അസുരൻ മൂന്ന് ലോകം കീഴടക്കി. അവസാനം എന്ത് ചെയ്തു വെച്ചാൽ നേരെ വിഷ്ണുവിൻ്റെ നേർക്കങ്ങോട്ട് തിരിഞ്ഞു. വിഷ്ണുവിൻ്റെ നേർക്കങ്ങോട്ട് തിരിഞ്ഞപ്പോൾ വിഷ്ണു അവിടുന്ന് പെട്ടെന്ന് ഇളകാൻ തുടങ്ങി. എന്നിട്ടൊരു ഗുഹയിൽ ചെന്ന് ഒളിച്ചു. ആ സമയത്ത് വിഷ്ണുവിനെ ആക്രമിക്കാൻ വന്ന ആ കാലജങ്കിന് നേർക്ക് ഭഗവാന്റെ പുത്രിയായി ഒരു സുന്ദരിയായ യുവതി, അതായത് ഏകാദശി നിന്നെ അതിൻ്റെ പേര്, ഇങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ട് വന്നിട്ട് അസുരനെ കൊല്ലുക. കൊന്ന വഴിക്ക് മഹാവിഷ്ണു പറഞ്ഞു, എന്തായാലും നീ ഇത് ചെയ്തില്ലേ, എന്താണ് ഞാൻ എന്ത് വരാണ് നിനക്ക് വേണ്ടത്? വേറെ വരമൊന്നും എനിക്ക് വേണ്ട. എന്നെ സ്മരിക്കുന്ന ആൾക്കാർ, എന്നെ ഉപവസിക്കുന്ന ആൾക്കാർ, ഏക എൻ്റെ ദാസന്മാർ, എൻ്റെ ഏകാദശി നോൽക്കുന്നവരെ അങ്ങ് കാര്യമായിട്ട് അനുഗ്രഹിച്ചാൽ മതി എന്നാണ്. അതാണ് ഏകാദശി നാളിൽ ഭഗ ഭഗവാൻ വിഷ്ണു അനുഗ്രഹിക്കുകയാണ്. ഈ പണ്ടൊരു കഥ പറയും, ഈ Guruvayur അമ്പലത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കഥ പറയാറുണ്ട്. അതെന്താണെങ്കിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് സാമൂതിരിപ്പാടിൻ്റെ കാലത്തൊന്നും ഈ അവർണരെ അമ്പലത്തിൽ കയറ്റിയായിരുന്നില്ല. അതിനാ മഞ്ഞളാലിൻ്റെ കുറച്ച് അപ്പുറത്തായിക്കൊണ്ടൊരു തറയുണ്ട്, അതുവരെ ഉണ്ടായിരുന്നു. പക്ഷേ കൊല്ലത്തിലെ ഒരിക്കൽ ഈ ഏകാദശി ദിവസം എല്ലാവർക്കും അനുവാദം ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സാമൂതിരിപ്പാട് വന്നു ഒരു ഏകാദശി ദിവസം. അപ്പോൾ നോക്കുമ്പോൾ ഏകാദശി ദിവസം വ്രതം നോറ്റിയിരിക്കുക ആൾക്കാരെന്ന് Guruvayurappan എ കാണാലോ വെച്ചിട്ടാണല്ലോ. ആ സമയത്ത് എല്ലാവരും വരി വരിക്ക് നിൽക്കുന്നുണ്ട്. മഞ്ഞളാലി മുതൽ ആ ശ്രീരംഗം വരെ ജനങ്ങളിങ്ങനെ തിങ്ങി തിങ്ങിയിരിക്കുകയാണ്, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ആ സമയത്ത് സാമൂതിരിപ്പാട് ചോദിച്ചു വില്വമംഗലം, വില്വമംഗലം ഇത്രയും ഈ ദിവസങ്ങളിൽ ഇത്രയും ആൾക്കാരെല്ലാവരും കൂടി വന്നിട്ട് ഇവർ അമ്പലത്തിൽ പ്രവേശിക്കാത്ത ആൾക്കാരല്ലേ, ഇതുകൊണ്ട് നമ്മൾ അമ്പലത്തിന് വല്ല അശുദ്ധിയും വരുമോ, നമ്മൾ അമ്പലത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെടുമോ ചോദിച്ചു. ഉടനടി വില്വമംഗലം എന്താ പറഞ്ഞാരേ, മഹാരാജാവ് പൊറുക്കണം, എൻ്റെ ശരീരം ഒന്ന് തൊട്ടിട്ട് ആ ക്യൂവിൽ നിൽക്കുന്ന വരിയിൽ നിൽക്കുന്ന ആ ഭക്തജനങ്ങളിൽ നിന്ന് നോക്കൂ.
നമ്പൂതിരിപ്പാട് വില്വമംഗലം തൊട്ടോടുകൂടി പെട്ടെന്നൊരു വൈബ്രേഷനാ. ശംഖ് ചക്ര ഗദ പത്മം ധരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ഭക്തന്മാര് നിരനിരയായി നിൽക്കുന്ന കാഴ്ച കണ്ടോടുകൂടി രാജാവ് ഞെട്ടിപ്പോയി. ഏകാദശി ദിവസം തൊഴുന്ന ഭക്തന്മാരുടെ ശരീരത്തിൽ ആരുണ്ടാവും? ഭഗവാൻ വിഷ്ണു ഉണ്ടാവും. അനുഗ്രഹം ഇങ്ങനെ തന്നെ കൊടുക്കുക. ശരീരത്തിൽ പ്രവേശിച്ചതായിട്ടാണ് കണ്ടാര് വില്വമംഗലം സ്വാമിയാർ കാണിച്ചു കൊടുത്തു മഹാരാജാവിന്. അപ്പൊ ഏകാദശി ദിവസം Guruvayuril വന്ന് ആ പ്രത്യേകിച്ചും അതിൽ സമയം തന്നെ പറയുന്നുണ്ട്. ശ്രീ ഹരിയുടെ ദിവസമാണല്ലോ, ശ്രീഹരിയുടെ വാഹ ദിവസം തന്നെയാണ്. അപ്പൊ ആ ഹരിവാസര സമയം തന്നെ പറയുന്നുണ്ട്. ആ ഹരിവാസര സമയം എന്ന് പറയുന്നത് ഏകാദശിയും ദ്വാദശിയും ഇടയിൽ വരുന്നൊരു സമയമാണ്. അതെനിക്ക് സംശയം, അന്ന് ഈ വില്വമംഗലം സ്വാമിയാരുടെ കഥ ശരിയാണെങ്കിൽ ഈ ഉള്ളവൻ്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ അവിടെ ഹരി ഇവിടെ എല്ലാവരുടെ ശരീരത്തിലും പ്രവേശിക്കുന്ന ശംഖ് ചക്രഗത പത്മ ധരിച്ചുകൊണ്ട് ആ ഭക്തന്മാരുടെ ആ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ആ സമയത്തിനാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. അതെനിക്ക് തോന്നുന്നത് ഈ മാസം ഡിസംബർ ഒന്നാം തീയതി ഒന്ന് മുപ്പത്തി എട്ട് മുതൽ രാത്രി പന്ത്രണ്ട് പതിനഞ്ച് ഉള്ളിലാണെന്നാണ് ഈ ഉള്ളവൻ്റെ വിശ്വാസം. ആ സമയത്ത് എല്ലാവരും നാമജപത്തോടുകൂടി അവിടെ ഇരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ മതപരമായിട്ടുള്ള കാര്യം ഇതാണ്. അതായത് ആ ഹരിവാസര സമയം. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സമയം പാരണ കൃത്യസമയത്തിന് നമ്മൾ വീട്ടണം ഭഗവാന്റെ, അത് നമ്മൾ ആ തീർത്ഥം കുടിച്ചിട്ട് വീട്ടാന്ന് പറയും. അപ്പോൾ മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ ആ ഹരിവാസര സമയം അതാ വൈകുണ്ഠത്തിൽ വന്ന്, പ്രത്യേകിച്ചും Guruvayur ഏകാദശി ദിവസം ആ വൈകുണ്ഠത്തിൽ വന്നുകൊണ്ട് ആ ഭഗവാന്റെ ആ ഹരിവാസര സമയത്ത് ഭഗവാനെ ദർശിക്കുവാനുള്ള ഒരു ഭാഗ്യം ആർക്ക് സിദ്ധിക്കുന്നുവോ അവിടെ ഞങ്ങളുടെ മുജ്ജന്മത്തിൽ അവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടും എന്നാണ് പറയുന്നത്. ഭഗവാൻ നമ്മളെ കനിഞ്ഞനുഗ്രഹിക്കും. അതാണ് മതപരമായിട്ട് ആ ആവശ്യമാണ് ആര് ആവശ്യപ്പെട്ടത്? ഏകാദശി ആ വിഷ്ണുവിനോട് ആവശ്യപ്പെട്ടത്. അതിലൊരു തർക്കമില്ല. പിന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ ഇതിന് ആധ്യാത്മികമായിട്ടും ധാരാളം പറയുന്നുണ്ട്. പണ്ട് അയോധ്യ ഭരിച്ചിരുന്ന അയോധ്യനെയാണ് രാജാവായിരുന്നു രുഗ്മാംഗദൻ. രുഗ്മാംഗദൻ അയോധ്യ ഭരിച്ചിരുന്ന രാജാവായിരുന്നു. അദ്ദേഹം ഒരിക്കൽ, അദ്ദേഹം എങ്ങനെയാ വെച്ചാൽ പൂന്തോട്ടമൊക്കെ ധാരാളം നിർമ്മിക്കുന്ന ആളാണ്. ധാരാളം പുഷ്പങ്ങൾ, അമൂല്യങ്ങളായ എല്ലാ പുഷ്പങ്ങളും അദ്ദേഹത്തിൻ്റെ പൂന്തോട്ടത്തിലുണ്ട്. ഒരു ദിവസം ആ പൂന്തോട്ടം എന്നാൽ രാവിലെ ആകുമ്പോഴേക്കും പുഷ്പം കാണാനില്ല. ഇനി ഇതെന്താ കാര്യം മനസ്സിലായില്ല. നല്ല പുഷ്പങ്ങളുണ്ട്, രാവിലെ ആകുമ്പോൾ പുഷ്പങ്ങൾ ആരോ അറുത്തോണ്ട് പോവാ, എന്നാൽ അത് ആരാണെന്ന് കണ്ടുപിടിക്കാം എന്നാ. രാത്രി കാത്തിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയായുമ്പോൾ വിമാനങ്ങൾ ഇറങ്ങി വരിക. അപ്സര സ്ത്രീകളും ഗന്ധർവന്മാരും എല്ലാവരും കൂടി വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരിക. ഇറങ്ങി വന്നവയ്ക്ക് നേരെ ആ വിമാനം കണ്ടോടുകൂടി തന്നെ രാജാവ് ഞെട്ടിപ്പോയി. ഇത് പൂവൊക്കെ അടുത്ത് ഓടിച്ചത് വിമാനം കൂടെ തൊട്ടു. വിമാനം തൊട്ട വഴിക്ക് ഗന്ധർവന്മാർ ഒരു ഗന്ധർവനെയും തൊട്ടു. അങ്ങനെ വിമാനം അവിടെ നിൽക്കുക.
വിമാനം പൊക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പൊ ഗന്ധർവന്മാർ പറഞ്ഞു, അയ്യോ എന്താ ചെയ്യാ, ഇനി ഞങ്ങളെ അവിടെ എടുക്കില്ലല്ലോ. അപ്പൊ ഗന്ധർവനെ അപ്പോൾ രാജാവ് തൊട്ടിട്ടില്ല കേട്ടോ. വിമാനം തൊട്ടപ്പോൾ വിമാനം അവിടെ നിന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഗന്ധർവന്മാർ പറഞ്ഞു, ഞങ്ങളെവിടെ ചെന്നാൽ എടുക്കില്ലല്ലോ, ഞങ്ങൾക്കിനിപ്പോൾ ഈ ഭൂമിയിൽ തന്നെ ഇവിടെ കഴിയണ്ടേ, എന്താ ചെയ്യുക? അപ്പം രാജാവിന് വിഷമം തോന്നി. അതെന്താണ്, എങ്ങനെ പറയണം, ഇനി ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആട്ടെ, ഇവിടെ ഏകാദശി നോൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവർ തൊട്ട ഞങ്ങളെവിടെ എടുക്കുന്ന ഞങ്ങളുടെ പാപം മുഴുവൻ പോകുന്നതാണ്. അങ്ങനെ രുക്മാംഗദൻ ഏകാദശി സ്ഥിരം നോറ്റേറുന്ന ആളാണല്ലോ. അന്ന് പോലെ ശരിക്കും അദ്ദേഹം ഒറിജിനലായി തുടങ്ങി. ഏകാദശി നോക്കുന്ന ആൾക്കാരും കാണാനില്ല. അങ്ങനെ ഒരു വൃദ്ധയായ ഒരു സ്ത്രീ കിട്ടി. അവർ പട്ടിണി കിടന്ന് ഏകാദശി നോറ്റാലും പറയണ്ടെന്നാ പറഞ്ഞു. ഏയ്, സത്യത്തിൽ ഏകാദശി നോറ്റാവില്ല, ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കാശില്ല, അവർക്കും പുണ്യമുണ്ടെന്നാ. അങ്ങനെ ഒത്തോടുകൂടി വിമാനം ഉയർന്നു പോവാ. അന്ന് മുതൽ രുക്മാംഗദൻ ഏകാദശി വ്രതം തെറ്റിക്കാറില്ല. ഏകാദശി വ്രതം ആരാണോ എടുക്കുന്നത്, എല്ലാ എല്ലാ ഉപ മറ്റേ നമ്മളൊക്കെ ഉപവാസം എടുക്കാറുണ്ടല്ലേ? ഭർത്താവ് കുടുംബം പോറ്റാൻ വേണ്ടി ധാരാളം അധ്വാനിക്കുന്നു, അതൊരു ഉപവാസ. ഭാര്യ ഈ അടുപ്പിൽ ഊതി കാ ഭക്ഷണം ഉണ്ടാക്കണം, അതൊരു ഉപവാസ. അപ്പം മറ്റുള്ളവരെ ജീ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നൊക്കെ ഉപവാസ. ഈ ഉപവാസം ഈ വ്രതങ്ങളുടെയൊക്കെ രാജാവാണ് ഏകാദശി. അങ്ങനെ രുക്മാംഗദൻ ഏകാദശി നോറ്റെന്ന് മാത്രമല്ല, ഒരു ഓർഡറാ കൊടുത്തു, ഈ രാജ്യത്തിലെ എല്ലാവരും ഏകാദശി നോൽക്കുന്ന. ഏകാദശി നോറ്റി കഴിഞ്ഞപ്പോഴേക്ക് എവിടെ എത്തും? വൈകുണ്ഠത്തിലെത്തും, നരകത്തിൽ പോവില്ല എന്നർത്ഥം. അങ്ങനെ രാജാവ് ഓർഡർ അങ്ങോട്ട് ഇട്ടു എന്നാലും എല്ലാവരും ഏകാദശി നോക്കാൻ തുടങ്ങിയപ്പോൾ യമധർമ്മരാജാവിന് ഭയമായി. കാലനെ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നു. അതേ, ആ എന്താവോ? അല്ല, ആ രാജാവ് ഇങ്ങനെ എല്ലാവരെ കൊണ്ടും ഏകാദശി നോറ്റിപ്പിച്ചു, ഞങ്ങൾക്ക് ആളില്ലാടേ, നരകത്തിൽ ഈ ആളില്ല, എല്ലാവരും എങ്ങോട്ട് പോവാ, നേരെ സ്വർഗത്തിൽ പോവല്ലേ, ഇനിയിപ്പോൾ എന്താ ഒരു മാർഗം?
വൈകുണ്ഠത്തേക്ക്.
ആട്ടെ, വഴി ഉണ്ടാക്കാന്ന. അപ്പൊ ബ്രഹ്മാവ് മോഹിനി പറഞ്ഞൊരു നല്ല സുന്ദരിയായൊരു ദേവിയെ സൃഷ്ടിക്കുകയാണ്. ഈ മോഹിനി കൈലാസത്തിലെ ആട്ടും പാട്ടും ഡാൻസാക്കി നടക്കുമ്പോഴാണ് രുക്മാംഗദൻ ചെന്ന് കാണുകയാണ്. രുക്മാംഗദൻ ചെന്ന് കണ്ടോടുകൂടി രുക്മാംഗദന് വലിയ ഇഷ്ടമായി. അപ്പോൾ ഞാൻ എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്, നിൻ്റെ ആട്ടും പാട്ടും നമുക്ക് ഒരുമിച്ച് ജീവിച്ചാലോ, കുഴപ്പമൊന്നുമില്ല, ഒരു ഡിമാൻഡ് ഉണ്ടെന്നാ. അതെന്താ? ഞാൻ എന്ത് പറഞ്ഞാലും അങ്ങനെ അനുസരിക്കണം, മറിച്ച് പറയരുതെന്ന്. ഉറപ്പല്ലേ? ശരി. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് മോഹിൻ്റെ ആവശ്യം എന്താണ്? ഈ വ്രതം തെറ്റിക്കാൻ, ഏകാദശി വ്രതം തെറ്റിക്കാൻ. അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോൾ പറഞ്ഞു, അതെ നാളെ നമുക്ക് തന്നെ സ്ഥലത്ത് പോയാലോ, അവിടെ ആയിക്കോട്ടെ, Krishna ൻ്റെ ഭാഷയിൽ പറഞ്ഞ രാസക്ക, അയ്യോ നാളെ ഒരു രക്ഷയില്ല, ഏകാദശി വ്രതം തെറ്റിച്ചു കൊണ്ടുള്ള ഒരു കളിക്കും ഞാനില്ല. ആഹാ, എന്നോട് എന്താ പറഞ്ഞേ? ഞാൻ അന്ന് പറഞ്ഞത് വാക്ക് പാലിക്കുന്നല്ലേ? അയ്യോ, ഏകാദശി വ്രതം തെറ്റിക്കാൻ പറ്റില്ല.
സമ്മതിച്ചില്ല. അവസാനം എന്തായി? അതിനെന്താ അച്ഛാ ഞാൻ പ്രായശ്ചിത്തം ചെയ്യാം, ഞാൻ പറഞ്ഞ പോലെ ചെയ്യോ? ചെയ്യാം. എന്നാ അമ്മയുടെ മടിയിൽ വെച്ച് മകനെ വെട്ടിക്കൊല്ലണമെന്നാ. രാജാവ് കുടുങ്ങി. ഏകാദശി വ്രതം മുടക്കാനും വയ്യ. അമ്മ തൻ മടിയിൽ വെച്ച്, നമ്മുടെ മടിയിൽ വെച്ച് പുത്രനെ വെട്ടിക്കൊല്ലണമെന്നാ. എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അങ്ങനെ ഇത് കേട്ടു മകൻ ഇങ്ങോട്ട് വരിക, ധർമാംഗദൻ വാളിങ്ങോട്ട് മേടിച്ചു രാജാവിൻ്റെ ഇത്. അമ്മയുടെ മടിയിലിരുന്ന് അച്ഛാ അച്ഛൻ്റെ ഏകാദശി വ്രതം മുടക്കരുത് പറഞ്ഞ് വാളുകൊണ്ട് വെട്ടാൻ പറയാ. വെട്ടിയോടുകൂടി ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിക്കുകയാണ് ഏകാദശി വ്രതത്തെ. അങ്ങനെ ആ മോഹിനിയെ അപ്പം തന്നെ പോവുകയാണ്. ഇന്നും മോഹിനി ഇവിടെ അലിയുണ്ട് എന്നാ പറഞ്ഞത്. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ മോഹിനി എന്ന് പറയുന്നത് കാമമായിട്ട് വരുന്നതാണ്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും കാമത്തെ മാറ്റുമ്പോൾ അവിടെ ആര് വരും? ആ ഭഗവാൻ വിഷ്ണു വരും. അപ്പോൾ മോഹിനി രൂപത്തിൽ ഏകാദശി നമ്മുടെ നോൽമ്പ് തെറ്റിക്കാൻ വേണ്ടി വന്നാൽ അതിൽ നിന്ന് മുക്തി നേടാനും ഹരിഭജനം എന്നാ പറഞ്ഞിരിക്കുന്നത്. അതാണ് ആധ്യാത്മികമായിട്ട് ഗുണം. ഇനി ഏകാദശി വ്രതം നോൽക്കേണ്ടത് എങ്ങനെയാണ്? അതും പലതരത്തിലുണ്ട്. ഈ ശരിക്ക് ഏകാദശി നോൽക്കേണ്ടത് എങ്ങനെയാണെങ്കിൽ നവധാ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എല്ലാ പച്ചക്കറികളും ഒക്കെ ഒഴിവാക്കി നവധാന്യങ്ങൾ ഒഴിവാക്കണം എന്നാണ് വ്രതത്തിൻ്റെ ഒന്നാമത്തെ ചിട്ട. നവധാന്യങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ സംസ്കൃതത്തിൽ നിന്നും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ കേരളീയർ ചിന്തിച്ചെന്താ വെച്ചാൽ ധാന്യം അത് അന്നം ആയിട്ടങ്ങോട്ട് മാറി. അപ്പോൾ അരിഭക്ഷണം ഒഴിവാക്കാനാക്കിയാൽ കേരളീയർ ശരിക്കും നവധാന്യങ്ങൾ എല്ലാം ഒഴിവാക്കണം എന്നാണ് പറയുക. കേരളീയരത് എന്താക്കി മാറ്റി? അരി ഒഴിവാക്കുക, ഗോതമ്പ്, ചോളം. ശരിക്കും ഈ ഗോതമ്പും ചോളമൊക്കെ അതിൽ പെടുമല്ലോ. പക്ഷേ മലയാളീസ് അങ്ങനെയായിട്ടും അതും ഈ ട്രാൻസ്ലേഷനിൽ വന്നുള്ള വ്യത്യാസമാണ്. പിന്നെ പറയുന്നത് എങ്ങനെയാണെങ്കിൽ കാഠിന്യം, അതികാഠിന്യം, ഏറ്റവും മുന്നേ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ആൾക്കാർ നോൽക്കാറുണ്ട്. ചില ആൾക്കാർ വെറും അരിഭക്ഷണം മാത്രം ഒഴിവ് ഒഴിവാക്കിയിട്ട് അവർ വ്രതം നോൽക്കാറുണ്ട്. ആ തലേ ദിവസം മുതൽ അത്താഴം മാത്രം ഭക്ഷണ എന്തെങ്കിലും പഴങ്ങളൊക്കെ കഴിച്ച് ഏകാദശി കഴിഞ്ഞ് ദ്വാദശി ആ സമയം വന്നാൽ പാരണ വീട്ടുന്നു. അപ്പോൾ ചില ആൾക്കാർ അരിഭക്ഷണം ഒഴിവാക്കും. ചില ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ടോ, വെറും പാലും പഴങ്ങളും മാത്രമായിട്ട് കുറച്ചും കൂടി കാഠിന്യം കൂടുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ട്, അവരാണ് ഈ നിർജ്ജല ഏക തുള്ളി വെള്ളം കഴിക്കാണ്ട് ഏക അങ്ങനെ നോക്കുന്നവർ എൻ്റെ അറിവിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു തുള്ളി വെള്ളം കഴിക്കാണ്ട് അങ്ങനെ നോക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇപ്പം ചില ആൾക്കാർക്ക് സംശയം, ഏതാ അതിൽ മഹത്വം എന്ന് പറയും. ഏതാ മഹത്വം വെച്ചാൽ എക്സാമിനേഷൻ നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഫുൾ എ പ്ലസ് കിട്ടുമോ?
കിട്ടുമോ? കിട്ടില്ല. ഈ ഒരു തുള്ളി വെള്ളം കഴിക്കാണ്ട് അവർക്കൊന്നും ഫുൾ എ പ്ലസ് കിട്ടും. അതുപോലെ തന്നെ ഈ വെറും പ- പഴവും പാലും കഴിക്കണവർക്കോ എയും ബിയും ഒക്കെ ഉണ്ടാവും. പിന്നെ ഒന്നും കൂടിയുള്ള ആൾക്കോ ആ നാൽപ്പത് ശതമാനം മാർക്ക് കിട്ടും. ഏതായാലും വ്രതം നോറ്റി കഴിഞ്ഞാൽ ഏത് എന്തായാലും പാസ് മാർക്ക് എല്ലാവർക്കും ഉണ്ട്. അരിഭക്ഷണം ഒഴിവാക്കി ഗുരുവായൂർക്കപ്പം എങ്ങനെയാണ് അതിൻ്റെ ഇരട്ടി അരിഭക്ഷണം കൂടെ ഒഴിവാക്കിയുള്ള ഗോതമ്പും ഇതൊക്കെ എല്ലാം ഭൂരി ഇതൊക്കെ കഴിച്ചിട്ട് പിറ്റേ ദിവസം കാശ് ആർക്ക് കൊണ്ടിറക്കണം? ഹോസ്പിറ്റലിൽ കൊണ്ടിറക്കണം. ഈ ഏകാദശി നോൽക്കുന്നതാണ് ശരീരത്തിൻ്റെ കൊഴുപ്പ് പോകാനാ. അപ്പോൾ കേരളീയരെങ്ങനെ നോർത്തിലെ ആശ്രമങ്ങളിലൊക്കെ പോകണം, അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഏകാദശിയുടെ നോൽപ്പ്. അപ്പം നമ്മുടെ ഭൗതികമായിട്ട് ചിന്ത കേരളത്തിൽ കുറവാണ്. കാരണം എന്താ, ബാക്കിയുള്ള ഭക്ഷണം ഇഷ്ടം പോലെ കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വ്രതം എടുക്കുമ്പോൾ ഇനി ആരും പരിഭ്രമിക്കണ്ട. മൂന്ന് തരത്തിൽ നിങ്ങൾ വ്രതം എടുത്തോളൂ. അതായത് Guruvayur അമ്പലത്തിൽ തൊഴാൻ പോണ മാതിരി തന്നെയാണ് ഈ ഏകാദശി വ്രതം. ക്യൂവിൽ നിന്ന് ആറോ ഏഴോ മണിക്കൂർ വരിയിൽ നിന്ന് തൊഴുന്ന ആൾക്കാർക്ക് ഫുൾ എ പ്ലസ്, നൂറ് ശതമാനം പുണ്യം. കാരണം എന്താ, ഏഴ് മണിക്കൂർ ക്യൂവിൽ നിൽക്കുമ്പോൾ ഏഴ് മണിക്കൂർ മനസ്സിൽ ഭഗവാനെ കാണണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാലേ ഒരു ചായ കുടിക്കണം തോന്നാറുള്ളൂ. പിന്നെ ചില ആൾക്കാർ വല്ലവരും വിളിച്ച് പറഞ്ഞിട്ട് ടോക്കണൊക്കെ കൊടുത്തിട്ട് അയ്യപ്പൻ്റെ അധികം കടത്തി വിടുന്ന സമ്പ്രദായമുണ്ട്. അവർക്കൊരു അമ്പത് ശതമാനം പുണ്യം കിട്ടും. കാരണം അത്ര നേരമല്ലേ കിട്ടൂ. പിന്നെ ചില ആൾക്കാരുണ്ട് സ്ട്രേറ്റ് ഫോർവേഡാ, കൊടിമരത്തിൻ്റെ നേരെ, അവർക്ക് പുണ്യം തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം എന്ന മാതിരി തന്നെയാണ് ഈ ഏകാദശി നോൽക്കുന്നതും. കാരണം എന്താ അറിയോ, ഏകാദശി നല്ലോം കാഠിന്യത്തിൽ നോക്കിയാൽ അത്രയും എല്ലാ പാപങ്ങളും തീരാം. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഈ ഏകാദശി വ്രതം എടുക്കുന്നത് നല്ലതാണ്. പരമാവധി എന്ത് വേണം, അമ്പലത്തിൽ പോയിട്ട് ഈ ആ ഹരിവാസ സമയത്ത് എന്ത് വേണം, ഭഗവാന്റെ നാമം ചൊല്ലി ചൊല്ലി എന്താ ചൊല്ലുന്നത്? ശ്രീപതി ദീനമനു ചിന്തയ ഹൃദയേ ജപദ ജപദ ഹരിനാമ മനൂജ ജപദ ജപദ ഹരിനാമ മനൂജ ശ്രീരാമാച്യുത ശ്രീരമണേതി നാരായണ പത്മ നാമകരേതി ജപദ ജപദ ഹരിനാമ മനൂജ. ആ ഹരിനാമം ചൊല്ലിക്കൊണ്ട് ഇത്തവണത്തെ ആ Guruvayur ഏകാദശി വ്രതം പൂർത്തീകരിക്കാൻ എല്ലാ ഭക്തജനങ്ങളോടും ഈയുള്ളവൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ Guruvayurappan ൻ്റെ ആ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.